കരിച്ചേരിയിലെ ഇ.എം.എസ് വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനം നടത്തി. രാഗേഷ് കൂട്ടപ്പുന്നയുടെ ഇന്ത്യൻ യാത്രാനുഭവമായ അയനമാണ് സാഹിത്യകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പ്രകാശനം ചെയ്തത്. This news sponsored by. കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. രാകേഷ് കൂട്ടപ്പുന്ന രചിച്ച വൈകല്യങ്ങളെ തോൽപ്പിച്ച ഇന്ത്യൻ യാത്രാനുഭവമാണ് അയനം അഥവാ അതിജീവനത്തിന്റെ സഞ്ചാരപഥങ്ങൾ. ഇതാണ് കരിച്ചേരിയിലെ ഇ.എം.എസ് വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വായനക്കാർക്കായി സമർപ്പിച്ചത്. വായനശാലയിൽ തന്നെ സംഘടിപ്പിച്ച പരിപാടിയിൽ കഥാസാഹിത്യകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. പി ജനാർദ്ദനൻ മാസ്റ്റർ ആദ്യപ്രതി ഏറ്റുവാങ്ങി.
ഇതൊരു അത്ഭുതമാണ്. എനിക്ക് തോന്നുന്നു, കേരളത്തിൽ ധാരാളം ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ പത്രത്തിൽ കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരണ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പുസ്തകം വായിക്കാൻ കൊടുക്കണം. കാരണം ശ്രീചിത്ര മെഡിക്കൽ സെന്ററിൽ നിന്നും തിരിച്ചു വന്നിട്ട് 4 വർഷം വീട്ടിൽ കിടക്കുന്ന സമയത്ത് ശ്രീ രാകേഷ് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരേ ഒരു കാര്യമാണ് ആലോചിച്ചത്, ആത്മഹത്യ ചെയ്യണം എന്നല്ല, ഏത് വഴിക്ക് ആത്മഹത്യ ചെയ്യണം എന്നാണ് 4 വർഷം ആലോചിച്ചുകൊണ്ടിരുന്നത്. നിസ്സഹായനായി കടന്നു പോകുമ്പോൾ ഏതൊരു മനുഷ്യനും, തന്റെ മുന്നിലുള്ള എല്ലാ വഴികളും അടഞ്ഞു പോകുമ്പോൾ ഏതൊരു മനുഷ്യനും ആലോചിച്ചു പോകുന്നത് ജീവിതത്തിൽ നിന്നും എങ്ങനെ എളുപ്പത്തിൽ രക്ഷപ്പെടാമെന്നാണ്, അതിജീവനത്തിന്റെ വഴികളെ കുറിച്ചല്ല. എന്നാൽ രാകേഷ് പടിപടിയായിട്ട് അതിജീവനത്തിന്റെ കരുത്ത് നേടുകയും will power എന്നൊരു വാക്ക്.
ചടങ്ങിൽ വായനശാല സെക്രട്ടറി പി കെ ശ്യാമ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം ഗോപാലൻ, പള്ളിക്കര പഞ്ചായത്ത് മുൻ president A Balakrishnan, ADS secretary E Ashalatha, AKWRF Kasaragod ജില്ലാ ഉപദേശക സമിതി അംഗം മൊയ്തീൻ പൂവടുക്ക, എഴുത്തുകാരൻ പുഷ്പാകരൻ ബണ്ടിച്ചാൽ, ബെറ്റർ ലൈഫ് ഫൗണ്ടേഷനിലെ മോഹൻദാസ് വയലാങ്കുഴി, താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം K Radhakrishnan master, panchayat palliative nurse P Pushpa, AKG Kalakendram secretary A K Dhanesh, Swasti Kuttappunna secretary T Tejas, Swasti മാതൃസമിതി secretary Shiny Rajesh എന്നിവർ സംസാരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ടി മധുസൂദനൻ മാസ്റ്റർ സ്വാഗതവും ഇ.എം.എസ് വായനശാല പ്രസിഡന്റ് കെ ശ്രീജ നന്ദിയും പറഞ്ഞു. News bureau, Periya.